ദിലീപ് ഇന്ന് പവർ ഗ്രൂപ്പിൽ ഇല്ല എന്നും പക്ഷേ പ്രതാപകാലത്തുണ്ടായിരുന്നുവെന്നും പറയുകയാണ് സംവിധായകൻ വിനയൻ. മലയാള സിനിമാ വ്യവസായം ദിലീപിന്റെ കാൽച്ചുവട്ടിലായിരുന്ന കാലത്തെക്കുറിച്ചാണ് താൻ പറയുന്നതെന്നും വിനയൻ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി എട്ടിലൊക്കെ ട്വന്റി ട്വന്റി സിനിമ നിർമ്മിക്കുന്ന സമയത്ത് ആ വലിയ പടം നിർമ്മിക്കണമെന്ന് വേറെ പല സൂപ്പർ സ്റ്റാറുകൾ പോലും വിചാരിച്ചിട്ട് ദിലീപിനാണ് അതിന് അവസരം ലഭിച്ചതെന്നും വിനയൻ പറയുന്നു. കാരണം ദിലീപിന് അത്രയധികം ബന്ധങ്ങളുണ്ടെന്നും ആ സിനിമ നിർമ്മിച്ചതിന് ശേഷമാണ് ദിലീപ് മോഹൻലാലിനും മമ്മൂട്ടിക്കും മുകളിൽ സ്വാധീനമുള്ള വ്യക്തിയായി മാറിയതെന്നും വിനയൻ കൂട്ടിച്ചേർത്തു. എന്നാൽ നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷമാണ് ഈ ലോബിയുടെ ശക്തി കുറഞ്ഞത്. ദിലീപ് സൂപ്പർ പദവിയിൽ എത്തുന്നതിന് മുൻപ് പത്തോളം സിനിമകൾ ദിലീപിനൊപ്പം ചെയ്തിരുന്നുവെന്നും വിനയൻ പറയുന്നു. ദിലീപിന്റെ സിനിമ എടുത്തു നോക്കിയാൽ കൂടുതലും തന്റെ സിനിമകളാണെന്ന് തോന്നും. രാക്ഷസ രാജാവ് വരെയുള്ള സിനിമകളാണ് പക്ഷെ ചെയ്തതെന്നും വിനയൻ കൂട്ടിച്ചേർത്തു. നാൽപ്പത് ലക്ഷം രൂപ വാങ്ങിയതിനു ശേഷം സംവിധായകന് ഡേറ്റ് കൊടുക്കാതിരുന്ന സംഭവം ഉണ്ടായിട്ടുണ്ടെന്നും മാക്ട അസോസിയേഷൻ തുടങ്ങിയ സമയത്ത് ഉയർന്നു വന്ന പരാതിയിൽ നടപടിക്കായി ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഇതോടെ ദിലീപ് തന്നെ ഒതുക്കാൻ ശ്രമിച്ചുവെന്നും അങ്ങനെയാണ് മാക്ട അസോസിയേഷനിൽ നിന്നും താൻ രാജിവെച്ചതും പുതിയ അസോസിയേഷൻ തുടങ്ങിയതെന്നും വിനയൻ തുറന്നടിച്ചു. അന്ന് ദിലീപിന്റെ കയ്യിലായിരുന്നു മലയാള സിനിമാ വ്യവസായം. അന്ന് സാമൂഹ മാധ്യമങ്ങളിലൂടെ തനിക്കെതിരെ അവഹേളനവും ദിലീപ് നടത്തിയിരുന്നു. ഓർക്കുട്ടിലൂടെ വി ഹേറ്റ് ക്യാമ്പയിനും ആരംഭിച്ചു. ഇതിനെല്ലാം നേതൃത്വം നൽകിയത് ദിലീപായിരുന്നു. ഈ പവർ ലോബിയുടെ സ്വാധീനം കുറച്ചെങ്കിലും ഇല്ലാതായത് നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷമാണെന്നും വിനയൻ കൂട്ടിച്ചേർക്കുന്നു. ആഷിഖ് അബു തന്നെ മുൻനിർത്തി സിനിമാ മേഖലയിൽ സാങ്കേതിക പ്രവർത്തകരുടെ പുതിയ സംഘടന രൂപീകരിക്കുന്നുവെന്ന വാർത്തകൾ തള്ളുകയും വിനയൻ ചെയ്യുന്നുണ്ട്. അത്തരം വാർത്തകളൊക്കെ അടിസ്ഥാനരഹിതമാണ്. ആഷിഖ് അബുവും താനും സംസാരിച്ചിട്ട് വർഷങ്ങളായിട്ടുണ്ടെന്നും പ്രത്യേക അഭിമുഖത്തിൽ വിനയൻ വ്യക്തമാക്കുന്നുണ്ട്. ബി ഉണ്ണികൃഷ്ണനെ ഒഴിവാക്കണമെന്ന വിനയന്റെ ആവശ്യത്തെ പിന്തുണയ്ക്കുന്നുവെന്ന ആഷിഖ് അബുവിന്റെ പ്രതികരണം കണ്ടപ്പോഴാണ് അദ്ദേഹമൊക്കെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്നും മനസ്സിലായതെന്നും താനൊരു പുതിയ യൂണിയൻ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അതിന്റെ നേതൃത്വത്തിൽ വരാനോ താല്പര്യപ്പെടുന്നില്ല എന്നും ആഷിഖ് അബുവോ അല്ലെങ്കിൽ വേറെ പുതിയൊരാളോ ഒരു യൂണിയൻ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമെന്നുമാണ് വിനയൻ പറയുന്നത്. നല്ലതെന്ന് തോന്നുന്ന യൂണിയനുകളോട് താൻ ചിലപ്പോൾ ചേർന്ന് പ്രവർത്തിച്ചേക്കാമെന്നും താൻ പുതിയ സംഘടന ഉണ്ടാക്കുമെന്ന ഭയമൊന്നും ഫെഫ്ക ജനറൽ സെക്രട്ടറിക്ക് വേണ്ട എന്നും ഫെഫ്കയിലെ തൊഴിലാളികൾ എന്ന് പറയുന്നത് തന്റെയും സഹോദരന്മാരാണ്, അവർക്ക് വേണ്ടി ആദ്യം ഫൈറ്റ് ചെയ്തത് താനാണ്, ആ സ്നേഹവും ബഹുമാനവും ഒക്കെ തനിക്ക് അവരോട് ഉണ്ടെന്നുള്ളതാണ് സത്യമെന്നും വിനയൻ കൂട്ടിച്ചേർത്തു. അത്ഭുത ദ്വീപ് എന്ന ചിത്രത്തിൽ പക്രുവാണ് നായകൻ എന്ന് പറഞ്ഞ ചിത്രം പ്രഖ്യാപിച്ചു. ജഗതിയും കൽപ്പനയും ഒക്കെ അന്ന് തന്നെ പിന്തുണച്ചു. പൃഥ്വിരാജ് ഉണ്ടെങ്കിൽ ആ പടം നിർത്തിക്കളയുമെന്നായിരുന്നു തന്നെ ഭീഷണിപ്പെടുത്തിയത്. എന്നാൽ ഈ താരങ്ങളുടെയൊക്കെ റിട്ടേൺ എഗ്രിമെന്റ് വെക്കുകയും ചെയ്തു. ഷൂട്ടിംഗ് തുടങ്ങുന്നതിന്റെ തലേ ദിവസമാണ് പൃഥ്വിരാജും കൂടെ ഉണ്ടെന്ന് പറയുന്നത്. ആരെങ്കിലും മാറിയാൽ കേസിന് പോകുമെന്ന് പറഞ്ഞു. കാരണം തന്റെ കയ്യിൽ എഗ്രിമെന്റ് ഉണ്ടല്ലോ, അങ്ങനെയാണ് അത്ഭുത ദ്വീപ് എന്ന സിനിമ ചെയ്യുന്നത് എന്നും താരസംഘടനയ്ക്ക് അതിലൊന്നും ചെയ്യാൻ സാധിച്ചില്ല എന്നും അങ്ങനെയാണ് പൃഥ്വിയുടെ വിലക്ക് മാറിയതെന്നും വിനയൻ പറയുന്നുണ്ട്. പിന്നെ പൃഥ്വിരാജ് തനിക്ക് അനുകൂലമായി സംസാരിക്കണമെന്നൊന്നും താൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല എന്നും വിനയൻ വ്യക്തമാക്കുന്നു. തന്റെ സിനിമകളിലൂടെ ഒരുപാട് പുതുമുഖങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ തുറന്നു പറഞ്ഞാൽ പ്രതിസന്ധിയുടെ കാലത്ത് അവരിൽ നിന്നും പിന്തുണയൊന്നും തനിക്ക് ലഭിച്ചിട്ടില്ല എന്നും ചിലർ തന്നെ കാണുമ്പോൾ തന്നെ മാറിപ്പോവുകയും നിവർത്തിയില്ലാതെ ഒന്ന് കണ്ട് മുങ്ങുകയും ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഇക്കാര്യങ്ങളിൽ അഭിപ്രായങ്ങളൊന്നും അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല എന്നും വിനയൻ പറഞ്ഞു.
കലാഭവൻ മണി ഒരിക്കൽ വീട്ടിൽ വന്ന് കരഞ്ഞിട്ടുണ്ടെന്നും മണി ഒരു കാസറ്റ് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അന്ന് മണിയുടെ കാസറ്റിന് വലിയ മാർക്കറ്റാണ് ഉണ്ടായിരുന്നത്. അൻപത് ലക്ഷം രൂപയോളം കിട്ടുമായിരുന്നു. പക്ഷേ അതൊന്നും വേണ്ട എന്ന് താൻ മണിയോട് പറഞ്ഞുവെന്നും ആ സ്നേഹം മാത്രം മതിയെന്നാണ് മണിയോട് പറഞ്ഞതെന്നും വിനയൻ ഓർക്കുന്നു. അക്കാലത്ത് താൻ ഒറ്റയ്ക്കായിരുന്നുവെന്നും ഫൈറ്റ് ചെയ്യാൻ വേണ്ടി ആരും കൂടെ ഉണ്ടായിരുന്നില്ല എന്നും വിനയൻ വ്യക്തമാക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.